ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പെരുന്നാൾ വിശേഷമാണ്. ഈ ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ തിന്നൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇപ്പം നന്തി പാർക്കിൽ പോയി. അവൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ എത്തി. അവിടുന്ന് കുറച്ച് ചോറൊക്കെ തിന്നു. ഞാനും മറിയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോഴത്തേക്ക് അവളിങ്ങനെ ചോളം തിന്നിങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ കുറച്ച് നേരം നടന്ന് ഞങ്ങൾ അവിടെ എത്തുന്നവരെ അവിടെ പാർക്കുണ്ട്, അവിടെ നിന്ന് പോവാണ്. ചോളത്തിന് ചോദിച്ചൊരു ഡിമാൻഡ് ആക്കുകയാണ് അവൾ, തരുന്നില്ല. പിന്നെ അവളവിടെ ഇരിക്കേണ്ടടുത്ത് ഇരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോ എങ്ങനെ ഉണ്ടെന്ന് പറയണേ. അപ്പോൾ ആടെ ഒരു പാർക്കിൽ കയറി അവളിങ്ങനെ കളിക്കുക, നല്ല സന്തോഷമാണ്. പിന്നെ വിളിച്ചാൽ പിന്നെ കീയുന്നേ ഇല്ല. ഞങ്ങൾ കുറച്ച് അത് നോക്കി അവിടെ ഇങ്ങനെ നിന്നു. അത് ഓളിങ്ങനെ നല്ല ആശ്വസിക്കുകയാണ്. അതൊരു നല്ല രസമുണ്ട് കേട്ടോ അവളിങ്ങനെ കറങ്ങി കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടും. ഞാളത് കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ഞാൻ ഓളെ എടുത്ത് ഊരേണ്ട സ്ഥലത്തുണ്ട് അവിടെ, ഞങ്ങളിങ്ങനെ പോയി. ഫസ്റ്റ് ടൈം പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ മടിയിൽ വെച്ചാണ് കൊണ്ടുപോയത്. പിന്നെ അവൾക്ക് പേടി ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ പിന്നെ ഒറ്റയ്ക്ക് കയറി ഊരുകയാണ് ചെയ്യുന്നത്. വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും മോൾ ഒറ്റയ്ക്ക് ഊരുന്നതൊക്കെ. നോക്കൂ, വീട് ഫസ്റ്റൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. ഞാനെടുത്ത് വെച്ചിട്ടാണ് പോയത്, കണ്ടോ. പിന്നെ മോളെ ഇത് ചിട ജില്ലാടി തന്നെ ആക്കി. ഒറ്റയ്ക്ക് കയറാ ഊരാ, ഒറ്റയ്ക്ക് കയറാ ഊരാ, ഇതാണ് അവളെ പേടി. അപ്പം ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. അപ്പോഴത്തേക്ക് ഇതാ ഇവിടുന്ന് ഒരുത്തി ഊഞ്ഞാലാടുന്നത്. ആടാൻ പറ്റാത്ത കാലൊന്നിങ്ങനെ ആട്ടുകയാണ്. കണ്ടപ്പം തന്നെ മനസ്സിലായില്ലേ കാലാട്ടാ. ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു ഊഞ്ഞാലാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഓരോന്ന് പറഞ്ഞു ഒപ്പിച്ച് ഓളെ എടുത്തു. അപ്പോൾ ഞാനന്ന് ഫോട്ടോസും എടുത്തു. അപ്പോൾ പെരുന്നാൾക്ക് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. പിന്നെ അവൾ ഐസ്ക്രീം കിട്ടിയ പിന്നെ ആരെയും വേണ്ടല്ലോ, ഒന്ന് കഴിച്ചിട്ട് പിന്നെയും വേണമെന്നാണ് ഈ പറയുന്നത്. ഇതാ അവിടെയൊക്കെ ആക്കി. അപ്പോൾ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം കിട്ടിയായിരുന്നു സന്തോഷം അവൾക്ക്. സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിക്കുന്നു അവൾ. ആ ഐസ്ക്രീം തീർന്നല്ലോ എന്ന് വിചാരിക്കുന്നു മെല്ലെ കഴിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ജ്യൂസ് പറഞ്ഞു, അതിന് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ജ്യൂസ് വന്നു, ജ്യൂസ് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊരു എന്താ പറയുക മുസുമ്പിയാണ് പറഞ്ഞത്. അപ്പം ഞാൻ മുസുമ്പിയൊക്കെ കുടിച്ച് അപ്പോഴത്തെ അവൾ ജ്യൂസ് കുടിക്കുക. അപ്പം ഞാൻ കലത്തപ്പം പറഞ്ഞപ്പോൾ കലത്തപ്പം വന്ന് ഇങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് നേരെ പുരയിലേക്ക് പോവാണ്. Tata, bye bye.